BJP സർക്കാർ അവരുടെ രാഷ്ട്രീയ നേട്ടത്തിനായി EDയെ ഉപയോഗിക്കുന്നുവെന്ന ഒരു കിംവദന്തി പരക്കുന്നുണ്ട്. ഒപ്പം അന്യ പാർട്ടിക്കാർ BJPയിലേക്ക് ചാടിയാൽ അല്ലെങ്കിൽ BJPയോട് ചേർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ അവർക്ക് ഈ കേസുകളോ പ്രശ്നങ്ങളോ ഒന്നും നേരിടേണ്ട ആവശ്യമില്ല. ED അവർക്ക് നല്ല സ്വഭാവത്തിനുള്ള സർട്ടിഫിക്കറ്റ് നേടി അവരെ പറഞ്ഞയക്കും. മുംബൈയിലായാലും ബാംഗ്ലൂരു ആയാലും ഇവിടെയെല്ലാം അഴിമതി തുടച്ചു നീക്കുമെന്നും ഇന്ത്യയിൽ പൂർണ്ണമായും അഴിമതി മുക്തമാക്കുമെന്നും പറയുമ്പോൾ ഈ EDന്റെ ഉള്ളിൽ തന്നെ അഴിമതി കേസുകൾ പൊങ്ങി വരികയാണ്. കൈക്കൂലി വാങ്ങുന്ന ഒരു ഗുണ്ടാ സംഘമായി മാറുകയാണ് Enforcement Directorate എന്ന സർക്കാർ ഏജൻസി. ഒരു ആരോപണത്തിന്റെ പേരിലോ BJPക്കെതിരെ പ്രവർത്തിച്ചാലോ ഒരു പൗരനെ പിടിച്ചുകൊണ്ടു പോവുകയും ജാമ്യം കിട്ടണമെങ്കിൽ മാസങ്ങൾ കഴിയും. അവരുടെ കയ്യിലുള്ള അധികാരം പറയുന്നത് ഞങ്ങൾക്ക് എന്തുമാവാം. കൃത്യമായ വിചാരണകൾക്ക് പോകാതെയും ഇവർക്കെതിരായ ആരോപണം എന്തൊക്കെയാണെന്ന് സമൂഹ മാധ്യമത്തിൽ കൃത്യമായി പറയാതെ ഊഹാപോഹങ്ങളുടെ പുറത്ത് മാത്രം ഈ പൗരന്മാർ എത്ര ദിവസം ജയിലിൽ കിടക്കേണ്ട സ്ഥിതിയിൽ വരുന്നുണ്ട്. 2014-ന് ശേഷം ED പരിശോധനകൾ 26 മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. INCക്ക് ഏതെങ്കിലും ഒരു ബിസിനസ്സുകാരൻ പണം കൊടുക്കുകയാണെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ ഇവരുടെ വീടുകളിൽ റെയ്ഡ് ആരംഭിക്കും. എന്നാൽ BJPക്ക് പണം കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഉണ്ടായ കേസുകളെല്ലാം പതിയെ ഇല്ലാതാകും.